ഇതാരെ നോക്കിയിരിക്കണേ? ചവിട്ടിയൊക്കെ വലിച്ചിട്ടിരിക്കുക കേട്ടോ, നിലത്തിരിക്കില്ല കേട്ടോ. ചവിട്ടി നീക്കിയിട്ട് ചവിട്ടിയിലായിരിക്കണേ. ഇപ്പം ഓടാനെന്നുള്ള മട്ടിലായിരിക്കണത്. ഓ, ചെവിയൊക്കെ പൊക്കി പിടിച്ചിരിക്കണ നോക്കി. ആരെങ്കിലും വന്നിട്ടുണ്ടോ അവിടുന്ന്? ഏ, ആരെങ്കിലും വന്നിട്ടുണ്ടോ അവിടുന്ന്? ഏ, ആരെങ്കിലും വന്നിട്ടുണ്ടോ ഒന്ന്? ഏ, ഓ, കഴുത്തൊക്കെ ചരിച്ചിട്ട് നോക്കണോക്കി, ഒളിഞ്ഞു നോക്കണ പോലെ, ഒളിച്ചിരിക്കണ പോലെ ഇരിക്കും. ഏ, എന്തേ അച്ഛൻ വന്നിട്ടുണ്ടോ? ഏ, കൊച്ചിൻ്റെ അച്ഛൻ വന്നിട്ടില്ല കേട്ടാ. അച്ഛനെ കാത്തിരിക്കുക. ചെവി ഇരിക്കുന്നുണ്ടോ അവൻ്റെ? ആ, അച്ഛൻ വന്നല്ല, അച്ഛൻ വന്നല്ല, ദേ വന്നിട്ടുണ്ടല്ലോ. ഓ, സ്ഥലം മാറി ഇരുന്നില്ലേക്ക് ചാരി. ഓ, ഇരുന്ന് മതി. ഇനി ഞാനത് കിടക്കട്ടെ. ഇനി കിടന്നു നോക്ക. ലക്കേ Lucky, അമ്മ ചവിട്ടി മര്യാദ കിട്ടതല്ലേ, നീ എന്താണ് അങ്ങനെ ഇട്ടേക്കണത്? ഏ കുഞ്ഞാ കുഞ്ഞാ, കുഞ്ഞിനെ ആരാണ്? അച്ഛനാണ് നോക്കിയിരിക്കണത്? ഏ, അച്ഛനെ നോക്കിയിരിക്കണതാ? കുഞ്ഞപ്പാ കുഞ്ഞപ്പാ, അച്ഛൻ വന്നില്ലേ മോൻ്റെ? ഏ, ശങ്കടായ ശങ്കടായ എൻ്റെ മുത്തിൻ്റെ അച്ഛനെ കാണാഞ്ഞിട്ട്. കുഞ്ഞാ കുഞ്ഞാ, കൊതു കടിക്കുന്നുണ്ട്. കുഞ്ഞ് ശങ്കടായ. ദേ വന്നിണ്ടല്ലോ അച്ചായി, ദേ പറഞ്ഞിട്ടല്ലോ, വണ്ടിയുടെ സൗണ്ട് കേൾക്കണ്ടല്ലോ. കുഞ്ഞാ, വണ്ടിയുടെ സൗണ്ട് കേൾക്കണ്ടല്ലോ. അച്ചായി വന്നാ? പാവൻ്റെ കുഞ്ഞു മണപ്പിക്കണപ്പോ അച്ചായി പറഞ്ഞിട്ടുണ്ടെന്ന്. അമ്മ അമ്മ അമ്മ, ഓ ചുമ്മാ, അമ്മ അമ്മ അമ്മ, അച്ചോ എൻ്റെ അമ്മോ, മതി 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 മതി. എൻ്റെ പൊന്ന് മതിയുടെ കള്ള, അടുത്ത അക്കടെ പൊന്നല്ല അമ്മേരാ. ആ, ഓ എൻ്റെ പൊന്നോ, എന്തത് അമ്മയുടെ ചക്കടെ പൊന്നാണ്ടി കള്ളി. അയ്യോ, അതേ കിടന്ന് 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 കിടന്നു. ചക്കര പൊന്നാന്ന് പറഞ്ഞപ്പോഴേക്കും കിടന്നു. അമ്മയുടെ ചക്കര പൊന്നാണ്. ഇതെന്തിനാ ഇങ്ങനെ കിടക്കണേ? ഏ, ലക്കിനെ കൊഞ്ചിപ്പിക്കട്ടെ കേട്ടോ കുറച്ച് നേരം.